ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിലെ വാർഷിക വികസന സെമിനാർ ചേർന്നു. ആരോഗ്യമേഖല, പശ്ചാത്തല മേഖല എന്നിവയ്ക്ക് മുൻഗണന നൽകി കരട് പദ്ധതി അംഗീകരിച്ചു. ശനിയാഴ്ച രാവിലെ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് സെമിനാർ ഹാളിൽ ചേർന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിലെ വാർഷിക വികസന സെമിനാർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഇരുപത്തി ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തും നല്ല രീതിയിൽ തന്നെ നമ്മൾ പദ്ധതികളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായി കൊണ്ട് വിവിധ പഞ്ചായത്തുകളിലൊക്കെ അതിന്റെ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് വരും വർഷത്തിലേക്കും നല്ല നല്ല പദ്ധതികൾ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. അത് നമുക്കറിയാം, നമ്മൾ ആസൂത്രണ സമിതിയും അതുപോലെ തന്നെ വർക്കിംഗ് ഗ്രൂപ്പ്, ഗ്രാമസഭ ഒക്കെ കൂടി അതിൽ നിന്ന് നല്ല പദ്ധതികൾ തിരഞ്ഞെടുത്താണ് ഇന്നിവിടെ ഇങ്ങനെ ഒരു കര വികസന സെമിനാറിനൊരു കരട് പത്രിക നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ കരട് പത്രികയിൽ എന്തെങ്കിലും ചേർക്കാനുണ്ടെങ്കിലോ കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിലോ ഒക്കെ ഇന്ന് അതിനു കൂടിയുള്ളൊരു അവസരമാണ്. അതുകൊണ്ട്.
ചടങ്ങിൽ വാർഷിക പദ്ധതി രേഖ ഗീത മണികണ്ഠൻ പൂവക്കോട് വിജയന് നൽകി പ്രകാശനം ചെയ്തു. സെമിനാറിൽ block vice president K A Rasheed അധ്യക്ഷത വഹിച്ചു. പി ടി എം ഫിറോസ് കരട് പദ്ധതി രേഖ വിശദീകരണം നടത്തി. P P Unnikrishnan, P K Basheer master, Shaima Unnikrishnan, P T Muhammad Kutty, secretary K P Suprabha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ആരോഗ്യമേഖല, കുടിവെള്ള വിതരണം എന്നിവയ്ക്ക് മുൻഗണന നൽകി വാർഷിക പദ്ധതി രേഖ അംഗീകരിച്ചു.